സാറ് സംഭവം അറിഞ്ഞില്ലേ? ടിന്റുവിന്റെ ഒരു ധൈര്യം.
ഏ, ഇവൻ എന്ത് കാണിച്ചെന്നാ?
അതൊക്കെ ഉണ്ട് മാഷേ. ഇന്ന് ഞാൻ എന്റെ കോളനിയിലെ ഹീറോയാ, ഹീറോ.
നീ സംഭവം പറ.
ഞാൻ പറയാം മാഷേ, ഞാനും ടിന്റുവും കൂടി മൃഗശാല കാണാൻ പോയി. അങ്ങനെ ഞാൻ പുലിയുടെ കൂടിനടുത്തെത്തി. ഫോട്ടോ എടുക്കാൻ tintu മുകളിൽ കയറി. ദേ കിടക്കുന്നു താഴെ.
രണ്ടാഴ്ച മുമ്പ് ഒരു കടുവ ഒരു പയ്യനെ കടിച്ചു പറിച്ചത് നീ കേട്ടതല്ലേ?
കേട്ടതല്ല സാറേ, കണ്ടു വാട്സാപ്പിലേ.
എന്നിട്ട് നിനക്കതിന്റെ മുകളിൽ കേറാൻ തോന്നിയല്ലോ.
അവൻ മുഴുവൻ പറയട്ടെ. അങ്ങനെ അവൻ വീണു. ദേ പുലി മുമ്പില്.
എന്നിട്ട്?
tintu ഒരു സാധനമെടുത്ത് പുലിയെ കാണിച്ചു.
എന്താ കാണിച്ചത്? തോക്കോ?
തോക്കോ? എനിക്കെവിടാ തോക്ക്?
ഹ, എന്താ നീ കാണിച്ചത്?
ഞാനൊരു ആയിരം രൂപയുടെ ഒറ്റ നോട്ടങ്ങെടുത്ത് കാണിച്ചു.
അതിന് പുലി എന്തിനാ ഓടിയത്?
പുലിക്ക് മനസ്സിലായി ഞാൻ ചില്ലറക്കാരനല്ല എന്ന്. എപ്പടി?